പവർ ടീമിന്റെ പക്കൽ പരാതിയുമായിട്ടാണ് ജിന്റോ വന്നിരിക്കുന്നത്. കുറച്ചു മുമ്പ് പവർ ടീം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു. അപ്പൊ ജിന്റോ അവിടെ അവരുടെ മുന്നിൽ ഒരു പരാതി ഉന്നയിച്ചു. കാര്യം പവർ ടീം നേരത്തെ പറഞ്ഞിരുന്നു ഫിസിക്കൽ അറ്റാക്ക് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരെ പുറത്താക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ജിന്റോ ഇവിടെ ഇത് അവതരിപ്പിച്ചു. ജിന്റോയ്ക്ക് മേലെ ഒരു അക്രമം ഉണ്ടായി. അതായത് അർജുൻ ജിന്റോയെ പിടിച്ചു തള്ളി. സാധാരണ ജിന്റോയെ ഉപദ്രവിക്കുന്നുണ്ട് പലരും, പക്ഷെ ജിന്റോ അത് പ്രശ്നമാക്കി എടുത്തിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോഴായാലും ഒരു പ്രശ്നം ഉണ്ടായി, ജാസ്മിൻ ഇതുപോലെ തല്ലിയ വിവരമൊക്കെ. അന്നേരവും ജിന്റോ പറഞ്ഞു എനിക്കതിന് പ്രശ്നമില്ല ലാലേട്ടാ, ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ എന്നാണ് പറഞ്ഞത്. ഇത് മനഃപൂർവ്വം ഉപദ്രവിച്ചതാണ് അർജുൻ അവിടെ തന്നെ, അതുകൊണ്ട് എനിക്കിതിന് പരാതിയുണ്ട് എന്നാണ് ഇവിടെ ജിന്റോ പറഞ്ഞിരിക്കുന്നത്. കാര്യം ഗെയിമിനിടയ്ക്ക് അർജുൻ ജിന്റോയെ പിടിച്ച് തള്ളി. സാധാരണ ഒരാൾ തെള്ളുവാണെങ്കിൽ നെഞ്ചത്ത് പിടിച്ച് ഇങ്ങനെ തെള്ളത്തേ ഉള്ളൂ, ടാസ്കിനിടയിൽ അറിയാതെ സംഭവിക്കുന്നതാണെങ്കിൽ. ഇത് അർജുൻ മനഃപൂർവ്വം എന്റെ മുഖത്ത് പിടിച്ച് തെള്ളുകയായിരുന്നു. അതെനിക്ക് നല്ലതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ മെഡിക്കൽ റൂമിൽ പോകേണ്ടതായിട്ട് വന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നെ ശരിയായിട്ടും ജിന്റോ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കാട്ടിലൊക്കെ നല്ലപോലെ ഡിഫെൻഡ് ചെയ്യാൻ അറിയാം, എന്റെ കൈ കൊണ്ട് ഒന്ന് തൊട്ടാൽ നിങ്ങൾ താഴെ പോകുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ലാലേട്ടനോട് കൊടുത്ത ഒരു വാക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും അറ്റാക്ക് ചെയ്യാൻ പോകത്തില്ല, പോയിട്ടുമില്ല, ഇനിയോട്ട് പോകത്തുമില്ല. പലരും പക്ഷെ ഉന്നയിച്ചേക്കാം ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് ജിന്റോ പറയുന്നുണ്ട്. ജിന്റോയ്ക്ക് ഏത് വിധേനയും അർജുൻ ഒരു യെല്ലോ കാർഡ് വാങ്ങിച്ചു കൊടുക്കണം, അതാണ് ജിന്റോയുടെ തീരുമാനം. കാര്യം ജിന്റോ ഈമായിട്ട് പലതവണ അർജുൻ ഇങ്ങനെ പല കാര്യങ്ങളിൽ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുൻ ഒരു യെല്ലോ കാർഡ് വാങ്ങിക്കൊടുക്കണമെന്നുള്ളതാണ്. പക്ഷെങ്കിൽ മറ്റ് ടീം അംഗങ്ങൾ, മറ്റ് കുടുംബാംഗങ്ങൾക്ക് ഈ അർജുനോട് ഇച്ചിരി പ്രീതി കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അവരതിന് മുന്നോട്ട് വരുമെന്നുള്ളത് സംശയമാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെയായി തീരുമെന്നുള്ളത്. ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ക്ലിപ്പ് അങ്ങനെയാണെന്ന് ഇവർ കാണിക്കേണ്ടതായിട്ട് വരും. കാര്യം പവർ ടീം കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ജിന്റോ അവിടെ ഒരു ആവശ്യം ഉന്നയിച്ച് ചെന്നതുമാണ്. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഇതുവരെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് എത്തുന്നതായിരിക്കും.